ദൈവനാമമഹത്വമുണ്ടാകട്ടെ. 12 ചെറിയ പ്രവാചകന്മാർ. ചെറിയ പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ മിക്കപ്പോഴും അവഗണിക്കുകയാണ്. കാരണം ചരിത്ര പശ്ചാത്തലത്തിൽ നിന്ന് അവയെ വേർതിരിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ അവരുടെ പ്രവചനങ്ങൾ അയുക്തമായി തോന്നുന്നു. ബൈബിളിലെ ചെറിയ പ്രവാചകന്മാരുടെ പുസ്തകത്തിന്റെ ക്രമം അവർ അതേ എഴുതി ക്രമത്തിൽ അല്ല വരുന്നത്. ചെറിയ പ്രവാചകന്മാർ പ്രധാനമായി അവരുടെ കാലത്തുള്ള സാഹചര്യങ്ങളെയാണ് സമ്പാദിച്ചത്. എന്നാൽ അവർ വീണ്ടും വീണ്ടും വീഴ്ചയുടെയും വിശ്വാസ ത്യാഗത്തിന്റെയും അവ്യക്തിയിലൂടെയും ദൈവരാജ്യം സ്ഥാപിതമാകുന്ന വഴി തെറ്റായിപ്പോയ ഇസ്രായേലിന്റെ പുതിയ നിയമത്തിലൂടെ അനുഗ്രഹിക്കപ്പെടുന്ന ഭാവി ദിവസത്തിലേക്ക് നോക്കി. ഇസ്രായേലിനെ വെറുക്കുന്ന രാഷ്ട്രീയങ്ങൾ ദൈവത്തിന്റെ ന്യായവിധിയുടെ പാത്രങ്ങൾ ആയെന്നത് ശ്രദ്ധേയമാണ്. ദൈവത്തിന് ബാബിലോണ്യക്കാരോട് അനിഷ്ടം തോന്നി എന്ന് സെഖര്യാവ് എഴുതുന്നു. ഇസ്രായേലിന് ബാല ശിക്ഷ നൽകാൻ ദൈവം അവരെ ആയുധമായി ഉപയോഗിച്ചു. എന്നാൽ ഇസ്രായേലിനെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയതിനു ശേഷം അവർ അനർത്ഥത്തിനായി സഹായിച്ചതുകൊണ്ട് അത് ദൈവത്തിന് അനിഷ്ടമായി. സെഖര്യാവ് 1:15. ഇസ്രായേൽ ദൈവത്തിന്റെ കൺമണിയാണ്, നിങ്ങളെ തൊടുന്നവർ എന്റെ കൺമണിയെ തൊടുന്നു. സെഖര്യാവ് 2:8. യഹൂദന്മാർ പ്രവാസത്തിൽ സിയോൻ ഗീതങ്ങൾ പാടിയപ്പോൾ ബാബിലോന്യർ അവരെ എങ്ങനെ നിന്ദിച്ചെന്നും അപമാനിച്ചെന്നും സങ്കീർത്തനം 137-ൽ നമ്മെ കാണിക്കുന്നു. ഞങ്ങളെ ബദ്ധരായി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവിൻ എന്ന് പറഞ്ഞു. ഗീതങ്ങളുടെയും ഞങ്ങളെ പീഡിപ്പിച്ച സന്തോഷത്തിനും ഞങ്ങളെ ചോദിച്ചു. സങ്കീർത്തനം 137:3. അതുപോലെ യെരൂശലേം തകർക്കപ്പെട്ടപ്പോൾ ഏദോമ്യർ ബാബിലോന്യർക്ക് ഒപ്പം കൂടി ഇടിച്ചു കളയുവിൻ, ഇടിച്ചു കളയുവിൻ, സങ്കീർത്തനം 137-ൽ 7-ാം വാക്യം എന്ന് നിലവിളിച്ചത് ദൈവം ഓർത്ത്. അതിന്റെ ഫലമായി ഓബദ്യാവും അവരുടെ സമ്പൂർണ്ണ നാശം പ്രാപിച്ചു.
ചെറിയ പ്രവാചകന്മാരുടെ പുസ്തകത്തിലെ നിറവേറിയതും ഭാവിയിൽ നിറവേറാനുള്ളതുമായ അതിശയിപ്പിക്കുന്ന പ്രവചനങ്ങൾ ബൈബിളിന്റെ ദൈവനിശ്ചിതമായ സ്ഥിരീകരിക്കുന്നു. അശൂർ ദ്വാര ശമര്യയിലും യെരൂശലേമിലും വീണ ന്യായവിധികൾ, മേദ്യരുടെയും ബാബിലോന്യരുടെയും കയ്യിൽ നിന്ന് വേയുടെ നാശം, ഏദോമ്യരെ സേയീർ പർവ്വതത്തിൽ നിന്ന് പുറത്താക്കിയത് തിരുവചനം മുൻകൂട്ടി പറഞ്ഞു. ഈ സംഭവങ്ങൾ എല്ലാം നിവൃത്തിയായത് 7 വർഷം നീണ്ടുനിന്ന ബാബിലോന്യ പ്രവാസത്തിന് ശേഷം വിശുദ്ധ മന്ദിരവും പട്ടണവുമായ ദുരന്തത്തിന്റെ സമയത്ത് കോരെശ് രാജാവിന്റെ കൽപ്പന പ്രകാരം പുനർനിർമ്മിച്ചു. ക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിനെപ്പറ്റി പ്രവചനങ്ങളുണ്ട്. മീഖ 5-ന്റെ 2-ാം വാക്യം. യോഹന്നാൻ സ്നാപകനെ പറ്റിയും പ്രവചനമുണ്ട്. മലാഖി 3-ന്റെ 1. 30 വെള്ളിക്കാശിന് വിൽക്കപ്പെടുമെന്ന് ദൈവത്തിന്റെ ഇടയനെ പറ്റിയും സെഖര്യാവ് പ്രവചനത്തില് 11-ന്റെ 12 വാക്യത്തിലുണ്ട്. അവന്റെ കരങ്ങൾ കുത്തി തുളയ്ക്കപ്പെടുമെന്നും സെഖര്യാവിൽ പ്രവചനത്തിൽ 13-ന്റെ 6-ലുണ്ട്. യോവേൽ മഹാപീഡനത്തെപ്പറ്റിയും റഷ്യ ഇസ്ലാമിക അധിനിവേശത്തെപ്പറ്റിയും ക്രിസ്തു മടങ്ങി വരുന്നതിനെപ്പറ്റിയും രാജ്യത്തിന്റെ അനുഗ്രഹങ്ങളെപ്പറ്റിയും പ്രവചിക്കുന്നു. യോവേൽ 2. ക്രിസ്തു സർവഭൂമിയുടെയും രാജാവായി വാഴുന്ന ദിവസത്തിനായി സെഖര്യാവ് പ്രവാചകൻ നോക്കിക്കൊണ്ടിരുന്നു. സെഖര്യാവ് 14-ൽ കാണുന്നു. ചെറിയ പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ഒരു ആത്മീയ വിരുന്നുണ്ട്. ദൈവനാമമഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.